വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വീണ്ടും ചരിത്ര നേട്ടം കൈവരിച്ചെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒൻപത് മാസത്തിനുള്ളിൽ ഒരു ദശലക്ഷം ടി യു കണ്ടെയ്നർ കൈകാര്യം ചെയ്തുകൊണ്ടാണ് നേട്ടം കൈവരിച്ചത്. വിഴിഞ്ഞം തുറമുഖ ഓഫീസിൽ വെച്ച് കേക്ക് മുറിച്ച് ഈയൊരു നേട്ടം ആഘോഷിച്ചു.
വിഴിഞ്ഞത്ത് തുറമുഖം പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലം കൊണ്ടാണ് ചരിത്ര നേട്ടം കൈവരിച്ചതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നാനൂറ്റി ഒൻപത് ദിവസം കൊണ്ട് പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ എന്ന നേട്ടമാണ് വിഴിഞ്ഞം അദാനി ഇന്റർനാഷണൽ തുറമുഖം കൈവരിച്ചത്. വിഴിഞ്ഞം തുറമുഖ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേക്ക് മുറിച്ച് വിജയാഘോഷം നടത്തി.
നമുക്കേറെ അഭിമാനകരവും ആഹ്ലാദകരവുമായൊരവസ്ഥ നമുക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള നമ്മുടെ ചരക്ക് ഗതാഗതങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ ഈ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ നമുക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞു. പത്ത് ലക്ഷം കണ്ടെയ്നർ എത്തുമ്പോൾ നിങ്ങളുമായി സന്തോഷം പങ്കുവയ്ക്കാം എന്നാണ് ഞങ്ങൾ അന്ന് ആലോചിച്ചത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി പന്തീരായിരത്തിൽ പരം കണ്ടെയ്നറായി ഇന്നത്തെ കൂടിയാവും. ഏതാണ്ട് നാനൂറ്റി അറുപത് ഷിപ്പുകളിലായിട്ട് ഇത്രത്തോളം നമുക്ക് നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു.
അനുബന്ധ പദ്ധതികളും ഉടൻ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചരക്ക് നീക്കത്തിനുള്ള റെയിൽ റോഡ് കണക്ടിവിറ്റി പദ്ധതികളും പുരോഗമിക്കുകയാണ്. തുറമുഖത്തിന്റെ അടുത്ത ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കുമെന്ന് വി എൻ വാസവൻ പ്രതികരിച്ചു. ജനം, തിരുവനന്തപുരം.